പരാജയമായ സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പുതിയ കാപ്സൂളുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അയ്യപ്പ സംഗമം വിജയമായെന്നും ഒഴിഞ്ഞ കസേരകൾ ഏ സൃഷ്ടിയും ആണെന്നാണ് സംസ്ഥാന സെക്രട്ടറിയുടെ വാദം ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യങ്ങൾ പരിപാടിക്ക് മുമ്പാണെന്ന വാദവുമായി ദേവസ്വം മന്ത്രിയും രംഗത്തെത്തി പൊളിഞ്ഞു പാളൈസായ അയ്യപ്പ സംഗമ പരിപാടിയെ ന്യായീകരിക്കാൻ സൈബർ സഖാക്കൾ പാടുപെടുമ്പോഴാണ് മാധ്യമങ്ങൾ ഏ ഉപയോഗിച്ച് ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യങ്ങൾ സൃഷ്ടിച്ചെടുത്തുന്ന രീതിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ക്യാപ്സ്യൂൾ വരുന്നത് ആഗോള അയ്യപ്പ സംഗമം ലോക പ്രശസ്ത വിജയം നാലായിരത്തിലധികം പേർ സംഗമത്തിൽ പങ്കെടുത്തു ഒഴിഞ്ഞ കസേരകൾ ഏ ദൃശ്യങ്ങളായിരിക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വാദം നിങ്ങൾക്ക് ഏ ഉപയോഗിക്കാം നിങ്ങൾ എല്ലാം ഉണ്ടാക്കും അതിനെന്താ സംശയം നിങ്ങൾ എന്തിനാണ് നിങ്ങളിപ്പോൾ ബാധിക്കുന്നത് ആർക്ക് വേണ്ടി ബാധിക്കുന്ന വലിയ വിജയമാണ് ലോകപ്രസിദ്ധമായ വിജയമാണ് കുറെ ലോകപ്രസുധമായ വിജയം മലയാള മനസ്സായ ആ പിന്നെ പറയോളൂ പറഞ്ഞോളൂ പിന്നെ പറയണ്ടത് പറയണ്ടത് കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് കുറെ മാധ്യമങ്ങൾ പുറകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് അതിന്റെ മേലെ വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ വേണ്ടി എന്നോട് ചോദിക്കുക തുടർ ചോദ്യങ്ങളിൽ നിലവിട്ട എം വി ഗോവിന്ദൻ മാധ്യമപ്രവർത്തകരോടും തട്ടിക്കേറി വെറുതെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറെ മാധ്യമങ്ങളുണ്ട് ആ കള്ളപ്രചരണല്ലോ വേറെ എന്ത് ശുദ്ധ അസംബന്ധം പറയുന്നതിന് കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ അതാ പറഞ്ഞത് ഞാൻ കാണാണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ വേണ്ടിയിട്ടല്ലോ നിങ്ങൾ പറഞ്ഞത് അല്ല ഞാൻ ചോദിക്കുന്നത് അതാ നിങ്ങൾ നിങ്ങൾ ആർക്ക് വേണ്ടിയും ബാധിക്കുന്നത് അയ്യപ്പ അയ്യപ്പ സംഗമം എന്ന് ഏ പുളിഞ്ഞുപോയിന്ന് പറയാനാണ്ടാ നിങ്ങൾ നിങ്ങൾ കണ്ടോ മുഖ്യമന്ത്രി പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ പ്രതിനിധികൾ ഇറങ്ങിപ്പോയത് മറ്റു സെമിനാറുകളിൽ പങ്കെടുക്കാനാണെന്നായിരുന്നു ദേവസ്വം മന്ത്രി വി എൻ വാസ്തവന്റെ വാദം ആഗോള അയ്യപ്പ സംഗമത്തിൽ നാലായിരത്തി ആറ് പേർ പങ്കെടുത്തെന്നും മന്ത്രി അവകാശപ്പെട്ടു അങ്ങനെ പൊതുവിൽ ആ സമ്മേളനം ഉള്ളടക്കം എടുക്കുമ്പോ സംഗമ ഉള്ളടക്കം എടുക്കുമ്പോ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ് ആളുകൾ എഴുന്നേറ്റ് വരാൻ ആ എഴുന്നേറ്റ് പോയത് പോയതല്ല അവർ മൂന്ന് സെഷനുകളായി പിന്നെ ചെറുപരാണു തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നടത്തിയ നിർണായക നീക്കം പാളിയതിന്റെ ഞെട്ടൽ പ്രതികരണങ്ങളിൽ വ്യക്തമാണ് അയ്യപ്പഭക്തര് സംഗമബഹിഷ്കരിച്ചതും സര്ക്കാരിന്റെ കാപുട്യം പുറത്തായതുമാണ് ഇടതു നേതൃത്വത്തെ അങ്കലാപ്പിലാക്കുന്നത് ജനം തിരുവനന്തപുരം